നമസ്കാരം. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെട്ടിലാക്കി പുതിയ ശബ്ദരേഖ. രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺകുട്ടിയോട് ഗർഭിണിയാകണമെന്ന് ആവശ്യപ്പെടുന്ന വാട്സപ്പ് ചാറ്റുകളും ശബ്ദരേഖയുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗർഭഛിദ്രത്തിന് രാഹുൽ പെൺകുട്ടിയോട് ആവശ്യപ്പെടുന്നതും ചാറ്റുകളിലുണ്ട്. രാഹുലും പെൺകുട്ടിയും തമ്മിലുള്ള ശബ്ദരേഖ ഒരു ചാനൽ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് പുറത്തു വന്ന ശബ്ദരേഖ വിവാദമാവുകയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തിരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും സജീവമാകുന്നതിനിടയിലാണ് അദ്ദേഹത്തെ വെട്ടിലാക്കിക്കൊണ്ട് പുതിയ ശബ്ദരേഖ പുറത്തു വന്നിരിക്കുന്നത്. ഗർഭിണിയാകണമെന്നും കുഞ്ഞു വേണമെന്നും ആവശ്യപ്പെട്ട് യുവതിക്ക് രാഹുൽ അയച്ച വാട്സപ്പ് സന്ദേശം പുറത്തു വന്നു. എന്നാൽ പിന്നീടാണ് രാഹുൽ കാലുമാറുന്നത്. ഗർഭഛിദ്രം നടത്തണമെന്ന് യുവതിയോട് നിരന്തരം ആവശ്യപ്പെട്ടു. കുട്ടി വേണമെന്നുള്ളത് രാഹുലിന്റെ ആവശ്യമായിരുന്നിട്ടും എന്തിനാണിപ്പോൾ മാറുന്നതെന്ന് യുവതി ചോദിക്കുന്നു. ഇതിന് ഉത്തരം നൽകാതെ യുവതിയെ അസഭ്യം പറയുകയാണ് രാഹുൽ. തന്റെ പ്ലാൻ ആയിരുന്നോ ഇത് എന്നും ഇപ്പോഴെന്തിനാണ് ഇങ്ങനെ മാറുന്നതെന്നും യുവതി രാഹുലിനോട് ചോദിക്കുന്നു. കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ആരാണ്, അത് ഞാനാണോ എന്നും യുവതി രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ചോദിക്കുന്നു. നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നതെന്നും രാഹുലിനോട് പെൺകുട്ടി ചോദിക്കുന്നുണ്ട്. എന്തിനാണ് കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്കല്ലേ ഇതിനെ വേണമെന്ന് പറഞ്ഞത്, എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ലെന്നും പെൺകുട്ടി പറയുമ്പോൾ നിനക്കില്ലാത്ത പ്രശ്നം എന്തിനാണ് എനിക്കെന്നാണ് രാഹുലിന്റെ മറുപടി. യുവതി സങ്കടം പറയുമ്പോൾ നീ എന്തിനാണ് ഡ്രാമ കളിക്കുന്നതെന്ന് പറഞ്ഞ് രാഹുൽ ക്ഷുഭിതനാകുന്നതും ഓഡിയോയിലുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഓഡിയോ കണ്ടില്ലെന്ന് K P C C president Sunny Joseph പ്രതികരിച്ചു. പരിശോധിച്ച ശേഷം പറയാമെന്നും അദ്ദേഹം മറുപടി നൽകി. അതേസമയം നിയമപരമായി മുന്നോട്ട് പോകുമെന്നാണ് വിഷയത്തിൽ രാഹുലിന്റെ പ്രതികരണം. തന്റെ പേരിൽ ഒരു ശബ്ദരേഖ പുറത്തുവിടുമ്പോൾ മാധ്യമപ്രവർത്തകർ എന്തുകൊണ്ടാണ് തന്നോട് ചോദിക്കാത്തതെന്നും അത് ശരിയായ മാധ്യമപ്രവർത്തനമല്ലെന്നും രാഹുൽ പ്രതികരിച്ചു. തന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ആദ്യമേ പറഞ്ഞിരുന്നു. അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. തനിക്കതിൽ ഇടപെടണമെന്ന് തോന്നുമ്പോൾ ഇടപെടും. നിയമപരമായി മുന്നോട്ട് പോകും. രാജ്യത്തെ നിയമത്തിനെതിരായി ഒന്നും ചെയ്തിട്ടില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. അന്വേഷണം നടക്കുകയല്ലേ എന്നും പോലീസിന് സ്വയം കേസെടുക്കാൻ കഴിയുമെങ്കിൽ കേസെടുക്കട്ടെ എന്നും രാഹുൽ പ്രതികരിച്ചു. രാഹുലിൽ നിന്ന് ഗർഭം ധരിച്ചുവെന്നും അതിന് നിർബന്ധിച്ചതും ഗർഭഛിദ്രത്തിന് പിന്നീട് നിർബന്ധിച്ചതും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് ആരോപിക്കുന്ന ശബ്ദരേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പെൺകുട്ടിയുടെ പരിഹാസത്തോടെയും ക്രൂരമായി പ്രതികരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദരേഖയും കേൾക്കാം. ഇതിനൊപ്പം പുറത്തു വന്ന വാട്സപ്പ് ചാറ്റിൽ കുട്ടി വേണമെന്ന് പറയുന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാണ്. എന്നാൽ ഇതിന്റെ ആധികാരികത വ്യക്തമല്ല. അതേസമയം നേരത്തെ പുറത്തു വന്ന ശബ്ദരേഖയും വാട്സപ്പ് ചാറ്റും അടിസ്ഥാനമാക്കി ക്രൈംബ്രാഞ്ച് രാഹുലിനെതിരെ കേസെടുത്തിരുന്നു. അഞ്ചുപേർ ഇമെയിൽ വഴി പോലീസ് ആസ്ഥാനത്തേക്ക് അയച്ച പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു കേസ്. പരാതി നൽകിയവരെല്ലാം മൂന്നാം കക്ഷികളായിരുന്നു. ഗർഭഛിദ്രത്തിന് രാഹുൽ നിർബന്ധിച്ചുവെന്നും പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ളവരാണ് ഇരകളായതെന്നും കാട്ടി crime branch Thiruvananthapuram judicial first class magistrate കോടതിയിൽ എഫ്ഐആർ സമർപ്പിച്ചിരുന്നു. രണ്ട് യുവതികൾ ഗർഭഛിദ്രത്തിന് വിധേയരായെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. ഇതിലൊരാളെ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയത് ബംഗളൂരുവിൽ വെച്ചാണെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഗർഭഛിദ്രം നടത്തേണ്ടി വന്ന യുവതി ഇതുവരെ മൊഴി നൽകുകയോ പരാതി നൽകുകയോ ചെയ്തിട്ടില്ല. യുവതി മുന്നോട്ട് വരാത്തതിനാൽ ക്രൈംബ്രാഞ്ച് കേസ് എങ്ങും എത്താത്ത സ്ഥിതിയിലുമാണ്. ഈ സമയത്താണ് ശബ്ദരേഖയും വാട്സപ്പ് ചാറ്റും അടക്കം പുറത്തു വരുന്നത്. അതേസമയം Rahul Mamkootathil M L A Palakkad പ്രചരണത്തിന് ഇറങ്ങിയാൽ വീട്ടമ്മമാർ കുറ്റിച്ചൂലുകൊണ്ടായിരിക്കും സ്വീകരിക്കുകയെന്ന് സി പി എം നേതാവ് എം വി ജയരാജൻ പ്രതികരിച്ചു. പീഡനത്തിന് പുതിയ രീതിയും വഴിയും കണ്ടെത്തിയ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കാഞ്ഞിരക്കുരുവിൽ നിന്നും മധുരം പ്രതീക്ഷിക്കേണ്ടതില്ല. രാഹുലിനെ ഇറക്കിയാൽ യു ഡി എഫിന് കയ്യിലുള്ള സീറ്റുകൾ കൂടി നഷ്ടപ്പെടുന്ന സ്ഥിതിയുണ്ടാവും. രാഹുലിനെ പാലക്കാട് തടയുമെന്ന് സി പി എം നേതൃത്വം പറയുന്നത് കായികപരമായി നേരിടുകയെന്ന അർത്ഥത്തിലല്ലെന്നും ജയരാജൻ തിരുവനന്തപുരത്ത് പ്രതികരിച്ചു.